കുപ്പത്തട്ടി പോലും കിടക്കത്തില്ല. അതൊക്കെ എവിടെ കിടക്കുമെന്ന് ഞാൻ പറയില്ലല്ലോ അല്ലെ? തൃപ്പൂണിത്തുറയിൽ നിന്ന് ഞാൻ ആ വാക്ക് ഉപയോഗിക്കണ്ട. തൃശ്ശൂർക്കാർ എന്നോട് ചോദിക്കില്ല. തൃശ്ശൂരിൽ താമസിക്കാത്ത, തൃശ്ശൂരിനെ അറിഞ്ഞുകൂടാത്ത കുറെ എവിടെങ്കിലുമൊക്കെ ഇരുന്ന് കൂലി വാങ്ങിച്ചിട്ട് ശ്രീ പിണറായിയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒക്കെ കൂലി വാങ്ങിച്ചിട്ട് എഴുതി തള്ളുന്ന എന്നോടുള്ള ചോദ്യങ്ങളാണ്. അതൊക്കെ ഓരോ ദിവസവും നമുക്ക് വലിയ വലിയ കമ്പനിയിലൊക്കെ നോക്കിയാൽ അറിയാം, ഓരോ എയർപോർട്ടിലും കാലത്ത് നമ്മളൊരു ഏഴ് മണിക്കുള്ള ഫ്ലൈറ്റ് പിടിക്കാൻ ചെന്നാൽ കാണാം സി ഐ എസ് എഫിന്റെ ഉദ്യോഗസ്ഥൻ നിരത്തി നിർത്തി അവർക്ക് അന്നത്തെ പ്ലാൻ ഔട്ട്ലേക്ക് കൊടുക്കും. ഇത് മിലിറ്ററിയിൽ എല്ലാ ദിവസവും നടക്കും. അപ്പൊ ഓരോ ദിവസവും ഇരുപത്തൊന്ന് കൗൺസിലർമാരും ഒരു ഇന്ററാക്ഷൻ ഉണ്ടാകും. നമ്മൾ ഇവിടെ മൈക്കിൽ വന്ന് നിന്ന് വിജയഭേരി മുഴക്കിക്കൊണ്ടിരിക്കുമ്പോഴും അവരെ തടയുന്നു. എനിക്കെന്താണ് thrissur സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ഇപ്പൊ കത്ത് കാണുന്നോ? ഇപ്പൊ എന്റെ കയ്യിൽ കത്തുണ്ട്. ഫോറൻസിക് ലാബിന് വേണ്ടി ആത്മാർത്ഥമായി തൃശ്ശൂർക്കാർ എന്നോട് ചോദിക്കില്ല. തൃശ്ശൂരിൽ താമസിക്കാത്ത, തൃശ്ശൂരിനെ അറിഞ്ഞുകൂടാത്ത കുറെ എവിടെങ്കിലുമൊക്കെ ഇരുന്ന് കൂലി വാങ്ങിച്ചിട്ട് ശ്രീ പിണറായിയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒക്കെ കൂലി വാങ്ങിച്ചിട്ട് എഴുതി തള്ളുന്ന എന്നോടുള്ള ചോദ്യങ്ങളാണ്. അതൊക്കെ കുപ്പത്തട്ടി പോലും കിടക്കത്തില്ല. അതൊക്കെ എവിടെ കിടക്കുമെന്ന് ഞാൻ പറയില്ലല്ലോ അല്ലെ? തൃപ്പൂണിത്തുറയിൽ നിന്ന് ഞാൻ ആ വാക്ക് ഉപയോഗിക്കണ്ട. ഒരു പദ്ധതിയായിരുന്നു അത്. അതുകൊണ്ടുണ്ടാകുന്ന ഒരു ഇക്കണോമിക് ട്രാൻസിഷൻ അവിടെ എന്താണെന്ന് ചോദിച്ചാൽ, forensic laboratory and research lab വ്യക്തമായിട്ട് അതാവശ്യപ്പെട്ട ശ്രീ അമിത്ഷായുടെ കീഴിലുള്ള സംഘം ഉപയോഗിച്ചിരിക്കുന്ന വാചകങ്ങൾ ആ കത്തിലുണ്ട്. thrissur ഭൂമിശാസ്ത്രപരമായും കാലാവസ്ഥാപരമായും ഏറ്റവും യോജിച്ച തിരുവനന്തപുരത്തിനും കാസർഗോഡിനും സൗകര്യപൂർവം ആക്സസ് ചെയ്യാൻ പറ്റുന്ന പ്രതലമെന്ന നിലയ്ക്ക് തൃശ്ശൂരിൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലം വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. തിരിച്ചിവിടുന്ന് ചീഫ് സെക്രട്ടറി മറുപടി അയക്കാതെ ജോയിന്റ് സെക്രട്ടറിയോ മറ്റോ ആണ് മറുപടി അയച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് അഞ്ച് ഏക്കർ, ഒരു ഏക്കറിന് നൂറ് രൂപ ഒരു വർഷം എന്ന നിലയ്ക്ക് ലീസിന് തൊണ്ണൂറ് വർഷത്തേക്ക് തരാം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? thrissur തരാൻ സൗകര്യപ്പെടില്ല എന്ന് തന്നെയാണ്. അത് നിശ്ചയമല്ല, അത് അവരുടെ രാഷ്ട്രീയമാണ്.
അപ്പൊ എനിക്കെങ്ങനെയാണ് എന്റെ എന്നിൽ വിശ്വാസം അമിതമായി നിക്ഷേപിച്ച ജനതയോട് ഞാൻ എങ്ങനെയാണ് ഈ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്ന ഭൂതത്തിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന മണ്ണിൽ ഞാൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറയുന്ന അങ്കലാപ്പ് തീർച്ചയായിട്ടുമുണ്ട്. ഒരു പക്ഷേ ആ പദ്ധതി പൂർണ്ണ സ്ഥിതി പൂർണ്ണസ്ഥിതി തമിഴ്നാട്ടിലേക്ക് പോയാൽ, പക്ഷെ അമിത്ഷാജി പ്രക്ഷുബ്ധമായ എന്റെ മാനസികാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് കേരളത്തിന് നഷ്ടപ്പെടണ്ട, അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അവരുടെ രാഷ്ട്രീയ ഇംഗിതത്തിനല്ല ഈ പൊളിറ്റിക്സിന് നമുക്ക് വഴങ്ങാം, തിരുവനന്തപുരത്ത് അത് വരട്ടെ എന്ന് തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എനിക്കും സന്തോഷം. എന്നെ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് മുപ്പത്തഞ്ചര വർഷമായിട്ട് പോറ്റിക്കൊണ്ടിരിക്കുന്ന ഭൂമിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് ജൂലൈ എട്ടാം തീയതിയാണ് ഞാൻ കൊല്ലത്ത് നിന്ന് വേരും പറിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി അച്ചി വീട്ടിൽ താമസമാകുന്നത്. തിരുവനന്തപുരത്തെ അത്രയധികം സ്നേഹിക്കുന്നു. അതുകൊണ്ട് നിഷേധിയാവാൻ എനിക്ക് വയ്യ. ആ പ്രസ്ഥാനം തിരുവനന്തപുരത്ത് ടെക്നോ സിറ്റിയിൽ അവരുടെ എന്താണ് മുട്ടാപ്പോക്ക് രാഷ്ട്രീയം കൊണ്ട് അവിടെ വരും. നല്ല കാര്യം. തൃശ്ശൂരിനത് കിട്ടിയിരുന്നെങ്കിൽ എത്രമാത്രം ലോഡ്, പോപ്പുലേഷനിലെ ലോഡ് ട്രാൻസാക്ഷൻ നടക്കും, അതുകൊണ്ടുണ്ടാകുന്ന എന്താണ് ക്രയവിക്രയങ്ങൾ, അത് ബൈങ് ആയാലും പ്രൊഡക്ടിവിറ്റി ആയാലും എല്ലാം വർദ്ധിക്കും. അവിടുത്തെ റിയൽ എസ്റ്റേറ്റിന് വർധനവുണ്ടാകും, അവിടുത്തെ റെന്റൽസ് വർദ്ധിക്കും. ഇതിന്റെ എല്ലാം ടാക്സ് കിട്ടുന്നത് സംസ്ഥാന സർക്കാരിനാണ്, അല്ലെങ്കിൽ സംസ്ഥാന ലോക്കൽ ബോഡിക്കാണ്. ഇതൊക്കെ ഉണ്ടാവും, ഇത് തിരുവനന്തപുരത്തും ഉണ്ടാകും. പക്ഷെ കേരളത്തിൽ ചരിത്ര രചന നടത്തിയ തൃശ്ശൂരിലെ ജനതയുടെ കരണത്തിട്ടടിച്ചതാണോ ശ്രീ പിണറായി വിജയന്റെ സർക്കാരെന്ന് അവർ ആത്മപരിശോധന നടത്തേണ്ട മുഹൂർത്തമാണിത്. അതിനുള്ള ഒരു പുതിയ നിശ്ചയക്കുറിപ്പ് ഈ മെയ് മാസത്തിൽ ഉണ്ടാകണം. അവിടെ തീരുന്നില്ല പ്രശ്നം. ഇനി ശ്രീ അമിത്ഷായുടെ മിനിസ്ട്രി ആവശ്യപ്പെടാൻ പോകുന്നത് അതിന്റെ ഒരു പത്തരട്ടി വലിപ്പമുള്ള ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. അത് thrissur ഇൽ തരണം എന്നാണ് ആവശ്യപ്പെടാൻ പോകുന്നത്. ഇരുപത്തഞ്ച് ഏക്കറാണ് അതിന് ആവശ്യപ്പെടാൻ പോകുന്നത്. AIIMS ഇന് ഇരുപത്തഞ്ച് ഏക്കറൊന്നും പോരാ. അതിന്റെ ഒറിജിനൽ സ്ക്രിപ്റ്റേഴ്സിൽ പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തേഴ് ഏക്കറാണ് വേണ്ടത്.
അത് ഞാൻ ശ്രീ എം ജി രാധാകൃഷ്ണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന മുഹൂർത്തത്തിൽ ശ്രീ സജി ചെറിയാനോട് അദ്ദേഹം ആലപ്പുഴയിൽ നടത്തിയ ഒരു കവലപ്രസംഗത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ പറഞ്ഞതല്ല എന്റെ രീതി, ഗിവ് അസ് മോർ നെയിംസ് എന്ന് മാത്രമാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തരുന്ന രണ്ടോ മൂന്നോ ജില്ല മാത്രമല്ല, ഒരു അഞ്ച് ജില്ലകളുടെ പേര് തരൂ എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇത് നിങ്ങൾ വ്യക്തമായിട്ട് ഇനിയെങ്കിലും ഈ എന്താണ് ബുദ്ധിയില്ലായ്മയല്ല മൂളയില്ലായ്മമാരാണ് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരു നിലപാടാണ്. രണ്ടായിരത്തി പതിനാറിൽ രാജ്യസഭാ അംഗമാവുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ കൂടുതൽ എയിംസുകൾ, എല്ലാ സംസ്ഥാനത്തിനും ഓരോ AIIMS എന്ന് പറയുന്ന പദ്ധതി വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീ മോദിജിയുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്ത് അന്നും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ആലപ്പുഴ ഇത്രയും അടിതെറ്റിക്കിടക്കുന്ന, എല്ലാ അർത്ഥത്തിലും ചവിട്ടിത്തേക്കപ്പെട്ട് രാഷ്ട്രീയപരമായി വഞ്ചിക്കപ്പെട്ട് കിടക്കുന്ന ഒരു പ്രതലം, പ്രദേശം, അവിടുത്തെ പ്രജകൾ അവർക്ക് അനുഗ്രഹമായി തീരണം എന്ന് പറഞ്ഞ് ആലപ്പുഴയുടെ രാഷ്ട്രീയവും അരാഷ്ട്രീയവും അവരുടെ എന്താണ് അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വീഴ്ചയെ സംബന്ധിച്ച് ശ്രീ നരേന്ദ്രമോദിക്കും ശ്രീ ജെ പി നഡ്ഡയ്ക്കും അന്ന് കൊടുത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ask your chief minister to give us more names. ഇപ്പോഴും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോഴും രണ്ട് ജില്ലയെ ഫോക്കസ് ചെയ്താണ് അവർ നീങ്ങുന്നത്. പക്ഷേ ചില എന്താണ് അവിശുദ്ധ താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു ഒരു പ്രദേശം എന്ന് പറയുന്നത് അവരുടെ നിശ്ചയമാണ്. അത് പല്ലും നഖവും ഉപയോഗിച്ച് അതിനകത്ത് ഒരുപാട് അവിഹിതമുള്ളത് കൊണ്ട് കൂടി എതിർത്തിരിക്കും. അത് വരേണ്ട യോഗ്യമായ സ്ഥലത്ത് എവിടെ വന്നാലും സന്തോഷമാണ്. പക്ഷേ നിലപാട് എന്ന് പറയുന്നത് ശക്തമായിരുന്നു ആലപ്പുഴയിൽ നിന്ന്. അത് അസാധ്യമാണെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയായാലും ജെ പി നഡ്ഡയായാലും മോദി സർക്കാരായാലും കടപ്പാട് വേണ്ടത് തൃശൂർക്കാരോടാണ്. അസാധ്യമായ ചരിത്രം രചിച്ച മണ്ണാണ് thrissur. അവിടുത്തെ ജനങ്ങളാണ് അത് രചിച്ചത്. അവർക്കുള്ള പ്രത്യുപകാരമായിരിക്കണം, ട്രിബ്യൂട്ടായിരിക്കണം ഈ സ്ഥാപനം thrissur വരിക എന്നുള്ളത്.